Hello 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 hello. Hello hello hello. നായി കുരക്കുന്നുണ്ട്, ചൈത്താൻ വന്നോ? ഹായ് സലു, എന്ന എന്നെ ഓർമ്മ ഉണ്ടോ? ലൈക്ക് അടിച്ചു, thank you. Hi hello, എന്തെല്ലാം വിശേഷങ്ങൾ? സുഖാണോ? സുഖല്ലേ? സുഖം, അൽഹംദുലില്ലാ. അജ്ജു ഓർമ്മൊക്കെ ഉണ്ട്, മറ മറന്നിട്ടൊന്നുമില്ല. നിങ്ങളെവിടെ? കുറേ ദിവസമായല്ലോ, നാട് വിട്ടു പോയോ? സിയ സുഖല്ലേ നിങ്ങൾക്ക്? എന്തെല്ലാം വിശേഷങ്ങൾ? സുഖമാണ് സലു. ഓക്കെ, പിന്നെ എന്ത്? എന്റെ പിസയ, എന്റെ പിസയ പിസയെല്ലാം സുഖം, അൽഹംദുലില്ലാ. നിങ്ങൾ ബിസയ്യ പറയൂ. അജ്ജു എന്താ ജോലി തിരക്കാണോ? ബിസി ആയിരുന്നോ? എന്റെ സ്പെഷ്യൽ ഇന്ന് ബീഫ്. ഇന്ന് ഞങ്ങളോട് വിരുന്നേരുണ്ടായിരുന്നു. പിന്നെ ചെല്ല് സൽമ, എന്തൊരു ചെല്ലല്? നിങ്ങ ചെല്ല്, നിങ്ങൾക്കൊന്നുമില്ലേ ചെല്ലല്? എന്നേ അല്ല, ചെല്ലുക്ക് ഒന്നുമില്ലേ? ഉം.
Sallu ജോലി തിരക്കു ആണ് മോളെ. Okay okay. വേറെന്താ വിഷയ? നീ ബാംഗ്ലൂരിലെത്തിയോ? ഞാൻ ബാംഗ്ലൂർ എത്തി. ഞാൻ ബാംഗ്ലൂർ എത്തി എത്ര ദിവസമായി? ഇന്ന് എന്താഴ്ച? ഇന്ന് ഞായറാഴ്ച അല്ലേ? ആ, നാലഞ്ച് ദിവസമായി. ഫുഡ് കഴിച്ചോ? എന്താ സ്പെഷ്യൽ ഫുഡ് ഇന്ന്? സിയ, നിങ്ങൾ ഫുഡ് കഴിച്ചോ? ഞങ്ങൾക്കിന്ന് വിരുന്നുകാരുണ്ടായിരുന്നു. എൻ്റെ ഏഴുത്തി എഴുത്തിന്റെ മക്കളൊക്കെ വന്നിരുന്നു. ഓ, അഷ്റഫ് വിളിച്ചോ? വിളിച്ച് വിളിച്ച് ഇന്നലെ വിളിച്ചായിരുന്നു. വേറെന്തെല്ലാം വിശേഷങ്ങൾ? വിശേഷങ്ങളൊന്നുമില്ല പറയാൻ. എത്ര ദിവസമായില്ലേ ലൈവ് വന്നിട്ട് നിങ്ങള്? നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആളെ ലൈവിൽ വരൂല, എന്താ ചെയ്യാ? ഏ Sallu Sallu നീ ഫുഡ് ഫുഡ് ഞാൻ ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ചിട്ടാണ് ലൈവ് വന്നേ. നിങ്ങൾ കഴിച്ചു? എന്താ കഴിച്ചേ? മോള് വന്നായിരുന്നു. എന്താ സ്പെഷ്യൽ? സ്പെഷ്യൽ ബീഫ്, ബീഫ് കറിയും ചോറ്. നിങ്ങൾക്കെന്താ സ്പെഷ്യൽ? അജ്ജു പറയൂ, എന്താ സ്പെഷ്യൽ എന്ന്. ഒന്നും മിണ്ടാത്തെ, ഉറങ്ങിപ്പോയോ? ഹലോ, ഹായ്, എന്തൊക്കെയുണ്ട്? ചോറ് കഴിച്ചു? കിടന്ന് ഉറങ്ങിയോ? കിടന്ന് ഉറങ്ങിയ ലൈവ് ചെയ്യോ സലാംക്ക? ഉറങ്ങിയിട്ടൊന്നുമില്ല, ലൈവ് കഴിഞ്ഞിട്ട് ഉറങ്ങും. നിങ്ങൾ ചോറ് കഴിച്ചോ? ചോറ് കഴിച്ച് ഉറങ്ങിയിട്ടുണ്ടാവും അല്ലേ? ഇവിടെ ചിക്കൻ ചിക്കൻ ചപ്പാത്തി. ഓക്കെ. സലാംക്ക ചെല്ലുന്നു. സലാംക്ക മുങ്ങിണ്ടാവും. ഒരു വിസിറ്റ് തന്ന് അങ്ങോട്ട് മുങ്ങും. ഉണ്ടോ? ഞാൻ ചോറ് കഴിച്ചു കിടന്നു അല്ലേ? ആണോ? ഓക്കെ, ബൈ മോളെ, നാളെ കാണാം. ഓക്കെ, എന്നാ ബൈ ബൈ.
സല്ലു സുഖമല്ലേ? പനിയുണ്ട്. അതെ. ഉം. സല്ലു സുഖം ഇല്ല, പനിയുണ്ട്. അത് അതാ ആണോ? പനിക്കുന്നുണ്ടോ? എന്തേ പറ്റി? ഹോസ്പിറ്റലിൽ പോയില്ലേ? ഹോസ്പിറ്റലിൽ പോയിടായിരുന്നു അജു. ഇല്ല, കുഴപ്പമില്ല, സമാധാനമുണ്ട്. ഓഹോ.